നമ്മളെ ഞാനിപ്പോൾ ആദ്യമായിട്ടാണ് ഈ ഇലക്ഷന് മത്സരിക്കാൻ വേണ്ടി നിന്നത്. അപ്പോൾ എനിക്കതൊന്നും പെട്ടെന്ന് ഇത് എത്ര പരിചയമില്ലാത്ത ഇതായിരുന്നു. അപ്പോൾ ആ സ്ഥലത്ത് പഞ്ചായത്തിൽ എത്തിയ അവിടെ നിന്ന് എല്ലാവരും കൂടി വട്ടം കൂടി എന്നെ ഭീഷണിപ്പെടുത്താൻ തന്നെയായിരുന്നു ശ്രമിച്ചത്. ഞാൻ അവിടെ നിന്ന് റിജക്റ്റ് ആയെന്ന് പറഞ്ഞ് ഇറങ്ങി ഇറങ്ങിയപ്പോൾ തന്നെ അവർ എൻ്റെ എതിരാളിയെ വിജയെ പ്രഖ്യാപിച്ച് ഫീസൊക്കെ വിതരണം ചെയ്ത് ചെയ്തിരുന്നു.
നിങ്ങളെ ഇതിലിപ്പോ ഈ ആ റിട്ടേണിംഗ് ഓഫീസറോട് പറഞ്ഞില്ലേ ഇത് എന്റെ ഒപ്പ് തന്നെയാണെന്ന്? അപ്പൊ അവരെന്താ പറയുന്നത് റിട്ടേണിംഗ് ഓഫീസർ?
അതെ, അദ്ദേഹം പറയുന്നുണ്ട് ഇത് ഈ കുട്ടിയുടെ ഒപ്പം തന്നെയാണ്, എൻ്റെ മുന്നിൽ വെച്ച് തന്നെയാണ് ഇത് ഒപ്പിട്ടെന്ന് പറയുന്നുണ്ട്. പക്ഷെ അതൊന്നും അവർ മുഖവിലയ്ക്ക് കൊള്ളുന്നില്ല.
അല്ല, അത് ആ, അങ്ങനെ റിട്ടേണിംഗ് ഓഫീസർ പറയുന്നുണ്ടെങ്കിലും അതേ റിട്ടേണിംഗ് ഓഫീസറാണല്ലോ തീരുമാനം എടുത്തത്.
തീരുമാനം എടുക്കുന്നത് അദ്ദേഹമല്ലേ?
അതെ,
അപ്പൊ അത് എന്തുകൊണ്ടാണ് അവർ അങ്ങനെ തീരുമാനം എടുക്കുന്നത്? സി പി എം ഭീഷണി കാരണമാണോ?
ഭീഷണിയാണ്.
ഭീഷണി, ആ ഭീഷണി തന്നെ.
അത് ക്ലിയർ അല്ലേ?
അതെ, ഭീഷണി തന്നെ.
അല്ലെ, അയാൾക്ക് പുറത്തു പോകാൻ കഴിയില്ല അവിടെ നിന്ന്.
അയാളെ അദ്ദേഹത്തെയും എന്താ പറയണ്ടേ, വലിയ രീതിയിൽ വട്ടം കൂടി ഇരുന്നിട്ട് ഒച്ച ഒച്ച ഉണ്ടാക്കുകയായിരുന്നു, ഭയപ്പെടുത്തുകയാണ് ചെയ്യുന്നത്.
ഈ അവിടെ ഈ റിട്ടേണിംഗ് ഓഫീസറെ മുറിയിൽ സൂക്ഷ്മ പരിശോധനക്ക് പരിമിതമായ ആൾക്കാരാണ്. അതായത് എന്നാൽ സ്ഥാനാർത്ഥി അല്ലെങ്കിൽ അയാൾ നിർദ്ദേശിച്ചവർ അല്ലെങ്കിൽ അവരെ ചീഫ് ഏജന്റ് എന്നിവരെ ഉണ്ടാവാൻ പാടുള്ളൂ. പക്ഷേ ഈ ഓഫീസ് മുഴുവൻ സി പി എമ്മിന്റെ ആ പ്രാദേശിക നേതാക്കന്മാർ മുഴുവൻ അവിടെ അങ്ങനെ ഒരു അങ്ങനെ അത് തന്നെ അനധികൃതമാണ്.
ചെറിയ റൂമിൽ അൻപതിൽ അൻപതിലധികം ആളുകൾ.
അവരാരും മുറിയിലേക്ക് പ്രവേശിപ്പിക്കാൻ പാടുള്ളതല്ല. എന്നിട്ട് അവിടെ വെച്ചിട്ടാണ് ഈ ഭീഷണിയും സമ്മർദ്ദവും. അതിന് പ്രധാന കാരണം വേറെ ഒന്നുണ്ട്. മലപ്പട്ടത്ത് പതിനാല് വാർഡാണ് ആകെ ഉള്ളത്. ആ പതിനാല് വാർഡിലും നമ്മൾ യു ഡി എഫ് നോമിനേഷൻ കൊടുത്താൽ അത് അവർക്കൊരു ബുദ്ധിമുട്ടുണ്ടാവും. കഴിഞ്ഞ കാലങ്ങളിൽ ഇങ്ങനെ ചെയ്യാൻ അനുവദിക്കാറില്ല. ഇതുപോലുള്ള സമ്മർദ്ദവും ഭീഷണിയും കൊണ്ട് പല ആൾക്കാരും മുന്നോട്ട് വരാറില്ല. ഇത്തവണ നമ്മൾ പന്ത്രണ്ട് സ്ഥലത്ത് നോമിനേഷൻ കൊടുക്കാൻ നമുക്ക് സാധിച്ചിട്ടുണ്ട്. രണ്ട് സ്ഥലത്ത് മാത്രമേ ഇതുപോലുള്ള ഭീഷണി കൊണ്ടാണ് അവർ മുന്നോട്ട് വരാതിരുന്നത്.
മൂന്ന് മൂന്ന് ടേം മുമ്പ് ഏകപക്ഷീയമായി ബോർഡ് വന്നൊരു സ്ഥലമാണിത്.
ആ.
അല്ല, ഒരാൾ.